ഇസ്രയേലിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിക്കൊണ്ട് American president Donald Trump Israel president Isaac ഹെർസോഗിനോട് ഒരു നിർണായക ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഴിമതി കേസുകളിൽ പൊതുമാപ്പ് നൽകുന്നത് പരിഗണിക്കണം എന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ട്രംപ് നൽകിയ കത്താണ് ഈ കാണുന്നത്. ഹെർസോഗിനോടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നെതന്യാഹു ധാരാളം കാര്യങ്ങൾ ഇസ്രയേലിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജൂതന്മാരുടെയും അതുപോലെ ജൂതരാഷ്ട്രത്തിന് വേണ്ടി ധാരാളം സാഹസികതകൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മാപ്പ് നൽകണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള ബന്ധമെന്നത് ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്രയേലിലുള്ള പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ ട്രംപിന്റെ ഈ ആവശ്യത്തോട് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയത്ത് പ്രസിഡന്റ് ഹെർസോഗ് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രംപ് വളരെ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ പോലും ട്രംപ് അല്ല ഈ കാര്യം ഉന്നയിക്കേണ്ടത്. നെതന്യാഹു പശ്ചാത്തപിക്കുകയാണ്. അതായത് ക്ഷമ പറഞ്ഞുകൊണ്ടുള്ള, കുറ്റം സമ്മതിച്ചുകൊണ്ടുള്ള ഒരു കത്താണ് നൽകേണ്ടത്. അങ്ങനെയാകുമ്പോഴേ ഈ കാര്യം പരിഗണിക്കാൻ പറ്റൂ എന്നാണ് പ്രസിഡന്റ് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് നെതന്യാഹു പുതിയൊരു കത്ത് എഴുതിയിരിക്കുകയാണ്. ഇത് ഹിബ്രു ഭാഷയിൽ, ഇസ്രയേലിലെ പ്രാദേശിക ഭാഷയിലാണ് ഈ ഒരു കത്ത് എഴുതിയിരിക്കുന്നത്. ഇതിൽ ക്ഷമാപണം ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് ഈ കുറ്റ അഴിമതി കേസുകളിൽ വിട്ടുവീഴ്ച ചെയ്യണം എന്ന ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ കത്തിൽ നെതന്യാഹു എന്താണ് ആവശ്യപ്പെട്ടത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം ഇവിടെ വളരെ പ്രധാന പ്രസക്തമാണ്. ഇതാണ് പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെട്ടത്. നെതന്യാഹു ആദ്യം കുറ്റം സമ്മതിക്കണം, അഴിമതി നടത്തി എന്ന കാര്യം സമ്മതിക്കണം. അപ്പോഴാണല്ലോ അതിന് വിട്ടുവീഴ്ചയും അദ്ദേഹത്തിന് മാപ്പ് നൽകുന്ന കാര്യവുമൊക്കെ ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഇതുവരെ ആ കാര്യം നെതന്യാഹു സമ്മതിക്കാത്തത് കൊണ്ട് നെതന്യാഹുവിന്റെ ഈ ആവശ്യത്തോട് എങ്ങനെ പ്രതികരിക്കണമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ്. എന്തായാലും ഇപ്പോൾ നെതന്യാഹു തന്നെ ഇങ്ങനെ ഒരു കത്തെഴുതിയ സ്ഥിതിക്ക് ഇസ്രയേലിൽ എന്തായിരിക്കും ഇനി ഉണ്ടാകുന്ന തീരുമാനങ്ങൾ? ഇസ്രയേലിന്റെ പ്രതിപക്ഷ കക്ഷികൾ എന്തായിരിക്കും ഈ കത്തിനോട് പ്രതികരിക്കുക? പ്രസിഡന്റിന് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോകുമ്പോൾ പ്രതിപക്ഷ കക്ഷികളിൽ പ്രശ്നമുണ്ടാകുമോ? അതല്ല ഐക്യകണ്ഠേന ഇസ്രയേലിലെ എല്ലാവരും നെതന്യാഹുവിന് മാപ്പ് നൽകാൻ സന്നദ്ധരാകുമോ എന്നതാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.